ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് Alex Mathew, shop Fairland Aquarium. പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടിൽ റിനോൾഡ് ഡെക്ചർ ഷോറൂമിന്റെ അടുത്തായിട്ടാണ് ഷോപ്പ് ചെയ്തത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് വന്നിരിക്കുന്ന സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലോറിയുടെയൊക്കെ പെയർ വന്നിട്ടുണ്ട്. ലോറിയുടെ റെഡ് കോളറിന്റെ പെയർ വന്നിട്ടുണ്ട്. അതൊക്കെ നല്ലൊരു ഓഫർ പ്രൈസിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല റെഡ് കോളർ, അതുപോലെ തന്നെ ഹാൻഡ് ഫീഡിങ് ചിക്സ് വന്നിട്ടുണ്ട്. നമ്മുടെ ഹാൻഡ് ഫീഡിങ് സ്മോൾ കൊണൂറിന്റെ, അതുപോലെ തന്നെ നമ്മുടെ മോങ്ക് പാരറ്റ്. ഇത്രയും കസ്റ്റമേഴ്സ് നമ്മളോട് ആവശ്യപ്പെട്ട് തന്നെ മോങ്ക് പാരറ്റ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മോങ്ക് പാരറ്റിന്റെ ഹാൻഡ് ഫീഡ്, ബാക്കി പിന്നെ കോക്കട്ടൈൽ, ആഫ്രിക്കൻസ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ കറക്റ്റ് വില വിവരം ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അതിന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. പരമാവധി സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ വീഡിയോസ് ഇടുന്നതിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ഫസ്റ്റ് നമ്മൾ പോകുന്നത് ലോറിയാണ്. റോ ലോറിയുടെ റെഡ് റെഡ് കോളർ ലോറിയാണ്. നല്ലൊരു ഓഫർ പ്രൈസിൽ തന്നെയാണ് റെഡ് കോളർ വന്നിരിക്കുന്നത്. നമുക്ക് ഏകദേശം ഒരു മൂന്നാൽ പേരോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം ഡി എൻ എ കൺഫേം ചെയ്തതാണ്. എല്ലാം ഡി എൻ എ കൺഫേം ചെയ്ത പെയറുകളാണ്. നമുക്കിനി വരുന്ന പ്രൈസ് ഇരുപത്തിരണ്ടായിരം രൂപയാണ് പെയറിന് വരുന്നത്. റെഡ് കോളറിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ തല വരുന്ന ആ ബാൻഡ് തന്നെയാണ് അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നതാണ്. അതിന്റെ തല വരുന്ന ആ ബാൻഡ് തന്നെയാണ് അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ഏകദേശം ഒരു നാല് കളറോളം വരുന്നതാണ്. ഏകദേശം ഒരു നാല് കളറോളം വരുന്നതാണ് റെഡ് കോളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നല്ലപോലെ സംസാരിക്കുന്നതാണ്, നല്ലപോലെ ടോക്ക് ചെയ്യുന്ന ബേഡാണ് റെഡ് കോളർ. അതുപോലെ റോ ലോറീസ് എല്ലാം നല്ല സംസാരിക്കുന്നതാണ്. ഇപ്പൊ ലോറീസിലെ റെയിൻബോയ അതുപോലെ തന്നെ റെഡ് കോളർ എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ കളറിലുള്ള വ്യത്യാസം തന്നെയാണ്. ഇത് നല്ലൊരു കളർ തന്നെയാണ്. നമ്മുടെ റെയിൻബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രീൻ കളർ തന്നെയാണ് അതിന്റെ ആ പുറകിൽ വരുന്നത്. പക്ഷെ റെഡ് കോളർ എന്ന് പറയുമ്പോൾ ഈ പുറകിലേക്കുണ്ട് ഈ ബാൻഡിനാണ് റെഡ് കോളർ എന്ന് പറയുന്നത്. ആ കളറിന് തന്നെയാണ്. ഇതിപ്പോ ഏകദേശം നമുക്കൊരു മാർക്കറ്റിൽ ഇപ്പോൾ ഒരു ഇരുപത്തിനാലായിരം ഇരുപത്തി അയ്യായിരം രൂപ റേറ്റ് വരുന്നതാണ്. നമുക്കൊരു ആറ് പേരോളം അവൈലബിൾ ആയിട്ടുണ്ട്. ഡിഫറെന്റ് ലൈനേജിലുള്ളത് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് ഇരുപത്തിരണ്ടായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് മോങ്ക് പാരറ്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് മോങ്ക് പാരറ്റ് ആണ്. ഒത്തിരി ആൾക്കാർ എൻക്വയറി ചെയ്തിട്ടുള്ളതാണ് മോങ്ക് പാരറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുള്ളത്. കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നാടൻ തത്തയുടെ കൂട്ടൊക്കെ ഇരിക്കുന്നതാണ്. കണ്ടില്ല, നല്ല വിങ്സ് ഒക്കെ നല്ല ഗ്രീൻ കളർ, അതുപോലെ ചെസ്റ്റിനോടോട്ട് ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു വൈറ്റ് കളറും ഒക്കെയാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ഇപ്പം സെൽഫ് ഈറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഹാൻഡ് ഫീഡ് റേസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതിപ്പോ ചിറകിട്ടിങ്ങനെ എപ്പോഴും ആട്ടിക്കൊണ്ടിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഹാൻഡ് ഫീഡ് ചെയ്യുന്നതായതുകൊണ്ടാണ് എപ്പോഴും ചിറകിട്ടിങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് നല്ലപോലെ സംസാരിക്കുന്ന ബേഡാണ്, നല്ലപോലെ ടോക്ക് ചെയ്യുന്ന ഒരു ബേഡാണ് മോങ്ക് പാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വളരെ ഷോർട്ട് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ബേഡാണ് മോങ്ക് പാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ഗ്രീൻ മോങ്ക് ആണ്. ഇതിന് വരുന്ന പ്രൈസ് സിംഗിൾ പീസിന് പതിമൂവായിരം രൂപയാണ് വരുന്ന പ്രൈസ്. സിംഗിൾ പീസിനാണ് പതിമൂവായിരം രൂപ. അപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഹാൻഡ് ഫീഡിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. സപ്പോർട്ടിങ് ഹാൻഡ് ഫീഡ് മാത്രമാണ് കൊടുക്കുന്നത്. മൂന്ന് നേരം നാല് നേരമൊക്കെ ഹാൻഡ് ഫീഡ് കൊടുക്കുന്നത് കഴിഞ്ഞിട്ടുണ്ട്. Supporting hand feed two times കൊടുക്കുന്ന പൈനാപ്പിള് അതുപോലെ തന്നെ ഗ്രീൻ ചിക്കും ഒക്കെയാണ്. ഇതിന് വരുന്ന പ്രൈസ് ആയിരത്തി എണ്ണൂറ് രൂപയാണ് വരുന്ന പ്രൈസ്. സിംഗിൾ പീസിനാണ് ആയിരത്തി എണ്ണൂറ് രൂപ. അപ്പം പതുക്കെ സെൽഫ് ഫീഡിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഹാൻഡ് ഫീഡിങ് ഒക്കെ കൊടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. കണ്ടില്ലേ, നമ്മൾ വിരൽ കൊണ്ടുപോകുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ ഹാൻഡ് ഫീഡിങ് എടുക്കാനായിട്ടുള്ള ടെൻഡൻസി കാണിക്കുന്നുണ്ട്. നമ്മൾ ഏകദേശം ഒരു ഇരുപത് ദിവസം ഉള്ളപ്പോൾ എടുത്ത് ഹാൻഡ് ഫീഡ് റേസ് ചെയ്തതാണ്. ഇതൊക്കെ നല്ലപോലെ ഇണങ്ങുന്ന ബേഡാണ്, നല്ലപോലെ ടേം ആവുന്നതാണ്. പൈനാപ്പിളും ഗ്രീൻ ചിക്കും ആണ്. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് പീസോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം ഹാൻഡ് ഫീഡ് റേസ് ചെയ്തതാണ്. ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് പതുക്കെ ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. സൺഫ്ലവർ സീഡ് ഫ്രൂട്ട്സും ഒക്കെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരു വൺ വീക്ക് കൂടെ മാത്രം നമ്മൾ സപ്പോർട്ടിങ് ഹാൻഡ് ഫീഡ് കൊടുത്താൽ മതിയാവും. നമ്മളപ്പോ നോർമൽ കാർട്ടൂൺ ബോക്സിനകത്ത് നിന്നൊക്കെ മാറ്റിയിട്ടുണ്ട്. കാർട്ടൂൺ ബോക്സിനകത്ത് നിന്ന് മാറ്റി കേജിനകത്തൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ നോർമലായിട്ട് കഴിക്കാൻ തുടങ്ങുമ്പോഴാണ് നമ്മൾ കൂടുതലായിട്ട് കേജിലോട്ട് മാറ്റുന്നത്. ഇതിന് വരുന്ന പ്രൈസ് ആയിരത്തി എണ്ണൂറ് രൂപയാണ് പീസ് വരുന്നത്. പീസിന് ആയിരത്തി എണ്ണൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ചിക്കാണ്. സ്മോൾ കൊണൂറിൽപ്പെട്ട ഗ്രീൻ ചിക്കാണ്. അതിന് വരുന്ന പ്രൈസ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ജോഡി വരുന്നത്. സ്മോൾ കൊണൂറിൽപ്പെട്ടതാണ്. നല്ലൊരു കളക്ഷൻ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട് സ്മോൾ കൊണൂറിന്റെ. ഏകദേശം ഒരു വയസ്സിൽ മേളിൽ പ്രായമുള്ളതാണ്. ഡി എൻ എ കൺഫേം ചെയ്ത പെയറാണ്. ഓൾമോസ്റ്റ് എല്ലാ ബേഡ്സും ഡി എൻ എ കൺഫേം ചെയ്ത പെയേഴ്സാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്ന പ്രൈസ്. അതുപോലെ തന്നെ സൗണ്ടിന് ചെറിയ പ്രോബ്ലംസ് കാണും. നല്ല മഴയുണ്ട്. മഴയുള്ളതുകൊണ്ട് തന്നെ സൗണ്ടിന് ചിലപ്പോൾ ചെറിയ പ്രോബ്ലംസ് കാണും. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളെ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നതാണ്. നമ്മളെ വിളിച്ചാൽ മതി. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് കോക്കട്ടൈലാണ്. ഇപ്പൊ വളരെ ഷോർട്ട് ആയിക്കൊണ്ടിരിക്കുന്നതാണ് കോക്കട്ടൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഒത്തിരിയും പേര് നമുക്ക് ആൽബിനോയ്ക്ക് വേണ്ടിയൊക്കെ ഒത്തിരി എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ ഷോർട്ടാണ് കോക്കട്ടൈൽ, വളരെ ഷോർട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ലുട്ടിനോയും അതുപോലെ തന്നെ പേളുമാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കൻ ആണ്. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കൻ ആണ്. ആഫ്രിക്കന്റെ ബ്ലൂ സീരീസ് ആണ്. ആഫ്രിക്കന്റെ ബ്ലൂ സീരീസ് ആണ്. അതിന് വരുന്ന പ്രൈസ് രണ്ടായിരം രൂപയാണ് ജോഡി വരുന്നത്. ബ്ലൂ ഒപ്പലൈനും അതുപോലെ തന്നെ പൈഡുമാണ്. ഒപ്പലൈൻ എന്ന് പറയുമ്പോൾ റൗണ്ടില് വൈറ്റ് കളർ വരുന്നതാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് രണ്ടായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡ് ആണ്. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡ് ആണ്. നമ്മുടെ ഗ്രീൻ ചിക്കിന്റെ കൂട്ട് തന്നെയാണ്. പക്ഷെ ഇതിന് ചെസ്റ്റിന്റെ അകത്ത് വരുമ്പോൾ അത്യാവശ്യം റെഡ് കളർ വരുന്നതാണ് യെല്ലോ ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് ഏകദേശം ഒരു നാലഞ്ച് പെയറോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഡി എൻ എ കൺഫേം ചെയ്ത പെയറുകളാണ്. ചെസ്റ്റിന്റെ അകത്ത് അത്യാവശ്യം നല്ല റെഡ് ഉള്ള ടൈപ്പ് യെല്ലോ ഷെയ്ഡ് ആണ്. അതിന് വരുന്ന പ്രൈസ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ.
ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് മുന്നൂറ് രൂപ ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.